ആർക്ക്? ഹരിതാപുരം കേറാ.
ബാക്കിൽ വരാം.
കേറാൻ കഴിയട്ടൊക്കെ.
ഒരു ഐഡിയ ഇട്ടില്ലടോ, ഒരു ഐഡിയ ഇട്ടില്ല.
സഹായിക്കല് കേറാൻ പറ്റില്ലടാ.
ഒരു ഐഡിയ ഇട്ടാഴ്ച കൊണ്ടാ മൊബൈൽ നന്നാ പിടിക്കുന്ന മൊബൈൽ.
അർജോ, ഇതിനുള്ളിൽ കൂടെ പോയി പുറത്തേക്ക് ഇറങ്ങാവാ. മക്കളെ കണ്ടോളി മക്കളെ, ഇതെന്താ സാധനം നോക്കിക്കളെ, ഇതെന്താ നോക്കി മക്കളെ, ഇത് നോക്കിയത് തല നോക്കണേ.
എങ്ങനെയാണ്ട് കേറിയിരുന്നു മുകളിലേക്ക്? കൊടും കാട്, കൂറ്റിരു കാട്.
അർജോ, ഇതിനുള്ളിൽ കൂടെ പോയി പുറത്തേക്ക് ഇറങ്ങാവാ. ഞാൻ ഇത് കല്ലൊക്കെ ഒന്ന് വെറുതെ തൊട്ടോക്ക്, തണുപ്പായിരിക്കും. ആ, ഈ അങ്ങോട്ട് അടുക്കാനില്ല.
ഫ്ലാഷ് ഓൺ ആയി പോയിക്കോ, ലെഫ്റ്റ് സൈഡ് പോയിക്കോ. പോയോ?
ആ പിന്നെ മഞ്ഞുമ്മൽ ബോയ്സ് ഉണ്ടില്ലേ? ലെഫ്റ്റ് ലെഫ്റ്റ്, ഇല്ല ഇല്ല.
ഓയ്,
എടാ സായിക്ക, വീട് എടുക്കില്ലേ സായിക്ക?
ഇതൊക്കെ എടുക്കണേ.
ഏ
ഈ വീഡിയോ എടുക്കണേ.
ആടാ, ഇത് കേറണ്ട.
കേറ്. കേറാൻ കഴിയൂലടാ.
അല്ല, ഒരു ഐഡിയ ഇട്ടില്ല.
ആർക്ക്? ഹരിതാപുരം കേറാ.
ബാക്കിൽ വരാം.
കേറാൻ കഴിയട്ടൊക്കെ.
ഒരു ഐഡിയ ഇട്ടില്ലടോ, ഒരു ഐഡിയ ഇട്ടില്ല.
സഹായിക്കല് കേറാൻ പറ്റില്ലടാ.
ഒരു ഐഡിയ ഇട്ടാഴ്ച കൊണ്ടാ മൊബൈൽ നന്നാ പിടിക്കുന്ന മൊബൈൽ പിടിക്കും.
വാ, കേറാ, വാ. നോക്ക്.
ഇത് കേറാൻ കഴിയും.
എടാ സായിക്ക് ഈ ഇതിലെ വരുമോ? ആടാ വരും.
നോക്കട്ടെ, പോട്ടെ പോട്ടെ.
മക്കളെ കണ്ടോളി മക്കളെ, ഇതെന്താ സാധനം നോക്കിക്കളെ, ഇതെന്താ നോക്കി മക്കളെ, ഇത് നോക്കിയത് തല നോക്കണേ.
എങ്ങനെയാണ്ട് കേറിയിരുന്നു മുകളിലേക്ക്? അയ്യോ,
പൊള്ളി സാധനം മക്കളെ, മഞ്ഞുമ്മൽ ബോയ്സ് ആയി നമ്മള്.
ഇത് സാധിക്ക് കൊടുക്കുമ്പോ
നെക്സ്റ്റ് പീതാംബരേട്ടൻ കേറി വരുന്നു.
സാധിക്ക് ഞാൻ കേറാ.
അടിപൊളി അടിപൊളി, super super. Next Sadiq Sadiq Sadiq, we are coming Sadiq. പൊളി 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 മക്കളെ, പൊളി വൈബാണ്, പൊളി വൈബ്, അടിപൊളി അടിപൊളി,
അടിപൊളിയാ, എനിക്കിഷ്ടായി.
പൊളി വൈബ്, പൊളി വൈബ്, പൊളിച്ച് പൊളിച്ച്. ഓ കൊയ്യില്ല.
അയ്യോ, മാത്തോട്ടം മൽഹോത്ര.
നജീബ് നജീബ് മൽഹോത്ര, മാത്തോട്ട മൽഹോത്ര.
വളരെ സിമ്പിളായിട്ടാ വന്നത്. സാധിക്കുന്ന മാതിരി ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെയാ.
ആ, കേറട്ടെ.
അടുത്തതായി
ഞാൻ കേറട്ടെ, ഞാൻ ഇങ്ങോട്ട് കേറട്ടെ.
അമ്പ Yunus, Yunus, Yunus coming, Yunus.
ഇവിടെ നിൽക്കാൻ സ്ഥലം.
അപ്പുറത്തേക്ക് നോക്കി.
ആ, കേറട്ടെ.
Coming, coming, Yunus coming.
ഇതെന്താ കാണിക്കുന്ന അറത്തെ? ഇവിടെ നോക്കിയാലോ അവന്റെ കുണ്ടി.
വീഡിയോയിൽ കുണ്ടിയൊക്കെ കേട്ടിട്ടുണ്ട്, അത് വേറെ കാര്യം.
പറ്റാതാക്കാൻ പറ്റുമോ? യൂട്യൂബ് പറ്റുമോ?
വാ, വാടാ.
ശരിക്കും മാത്തോട്ടം ബോയ്സ് രണ്ടാം ഭാഗം.
ഇത് മാത്രം പോയിസ് തന്നെ. 500 പൈസ അപ്പുറം കൊള്ളണില്ലല്ലേ?
അവിടെ നമ്മളെ മോനോടെ, അടുത്ത മുത്തുമോനോടെ. വാ, വാ.
തല കനിച്ച.
വാ, വാ. അടിപൊളി, അടിപൊളി.
അവസാനത്തെ മാത്തോട്ടം ബോയ്സും കയറി. മുതലായി, പൈസ മുതലായി. അവിടെ കേറടാ.
കേറി വാ.
റെക്കോർഡ് ചെയ്തിട്ടില്ലേ?